നമ്മൾ കാനഡയിലെ ഒണ്ടാരിയോ എന്ന് പറയുന്ന പ്രൊവിൻസിലാണുള്ളത്. നമ്മളിതിലെ പോയപ്പം യാർഡ് സെയിൽ കണ്ടുകൊണ്ട് ഇറങ്ങിയതാണ്. നമ്മൾ മലയാളികൾക്ക് യാർഡ് സെയിൽ എന്താണെന്ന് അറിയില്ലല്ലോ. നമ്മുടെ നാട്ടിലൊന്നും കണ്ടുവരാത്ത സിസ്റ്റങ്ങളാണ് ഞാൻ ഈ ചാനൽ വഴി നിങ്ങളെ അറിയിക്കുന്നത്. അപ്പം യാർഡ് സെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പള്ളിയുടെ മുറ്റത്ത് ആ നാട്ടിലും ആ ഇടവകയിലുമുള്ള ആൾക്കാർ അവരുടെ വീട്ടിൽ ഉപയോഗമില്ലാത്ത സാധനങ്ങൾ സെയിൽ ചെയ്യുന്നതാണ്, കുറഞ്ഞ വിലയ്ക്ക് സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അതിനാണ് യാർഡ് സെയിൽ എന്ന് പറയുന്നത്. പിന്നെ വീടുകളിൽ ഇവർ സെയിൽ ചെയ്യാറുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ഉടനെ വരും. അതിൻ്റെ പേര് ഗരാജ് സെയിൽ എന്നാണ്. അത് ഉടനെ ഉണ്ട്.
Yeah, it said ten o'clock, according to the weather network. I was out twice as I didn't know.
ഇവിടെ കൂടുതലും ഹൗസ് ഹോൾഡിങ് ഐറ്റംസാണ് വന്നിരിക്കുന്നത്. ഈ പള്ളിയിലെ പ്രായമായ ആൾക്കാർ അവരുടെ വീട്ടിൽ ഉപയോഗമില്ലാതിരിക്കുന്ന സാധനങ്ങളെല്ലാം കച്ചവടം നടത്തുന്നതാണ്. അത് ഇവിടെ ഈ കാനഡയിൽ പള്ളികളിലും വീടുകളിൽ വീടുകളിൽ ഗരാജ് സെയിൽ എന്ന് പറയും. അവർ സമ്മറിൽ മേടിക്കുന്ന സാധനങ്ങൾ വിൻ്റർ തുടങ്ങുന്നതിന് മുമ്പ് ആ സമ്മറിൽ മേടിച്ച സാധനങ്ങൾ കിട്ടുന്ന വിലയ്ക്ക് തൂക്കി വിൽക്കുക, അല്ലെങ്കിൽ ചുമ്മാ കൊടുക്കുക. തിരിച്ച് സീസൺ മാറുന്ന സമയത്ത് ആ ഉപയോഗിച്ച സാധനങ്ങൾ അന്നേരം അവർ ഒഴിവാക്കുക. അങ്ങനെ ഒരു പരിപാടി ഇവരുടെ ഇടയിലുണ്ട്. അത് നിസ്സാര വിലയ്ക്കായിരിക്കാം, ചിലപ്പോൾ ഫ്രീ ആയിട്ടായിരിക്കാം. ഇതിൽ കൂടുതലും നമ്മൾ കാണുന്നതിൽ കൂടുതലും ഹൗസ് ഹോൾഡിങ് ഐറ്റംസാണ്. ഇത് മുഴുവൻ പ്രായമായിട്ടുള്ള ആൾക്കാരാണ്. ഈ പള്ളിയിലെ ഒരു ഒരു പാവപ്പെട്ടവരെ സഹായിക്കണം എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ ചെയ്യുന്നത്. അപ്പം ഇതിനകത്ത് ഉപയോഗിച്ച വസ്ത്രങ്ങളുമൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ച വസ്ത്രങ്ങളെന്നൊക്കെ പറയുമ്പം നമ്മൾ ഷർട്ട്, പാൻറ്റ്, മുണ്ട് ഇതൊക്കെ ആയിരിക്കാം. ഇവർ അടിവസ്ത്രങ്ങൾ വരെയും ഇവരുടെ ഉപയോഗിച്ച സാധനങ്ങളായിട്ട് സെക്കൻഡ് ഹാൻഡിൽ ഇവർ ഒഴിവാക്കുന്നുമുണ്ട്, മേടിക്കാൻ ആൾക്കാരും ഉണ്ടെന്നുള്ളതാണ്. ഇപ്പം ഇവിടെ മഴ പെയ്യുകയാണ്. അപ്പം മഴ പെയ്തപ്പോൾ ഇവർ സാധനങ്ങളെല്ലാം ഒഴിവാക്കുകയാണ്. ഇവിടെ നിന്ന് പെട്ടെന്ന് പെറുക്കി മാറ്റുകയാണ്. എല്ലാം പ്രായമുള്ള ആൾക്കാരാണല്ലോ. അപ്പോൾ അവർക്ക് അതിൻ്റേതായ സമയം താമസമൊക്കെ എടുക്കും ഒരു സാധനങ്ങളൊക്കെ ഒഴിവാക്കി മാറ്റാനൊക്കെ. ഞങ്ങളും കൂടെ ഈ കൂട്ടത്തിൽ ഹെൽപ്പ് ചെയ്തു ഇവരെ. അപ്പം ഇവർ നല്ല ആൾക്കാരാണ്. ഇവിടെയുള്ള ആൾക്കാരൊക്കെ നല്ല ആൾക്കാരാണ്. നമ്മൾ വന്നിട്ട് ഇവരൊക്കെ ആയിട്ട് നല്ല കമ്പനിയാണ്. ഇവർ കുഴപ്പമൊന്നുമില്ല. ഇവിടെ സാധനങ്ങൾ മേടിക്കാൻ വരുന്ന ആൾക്കാർക്ക് ഇത് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഫ്രീ ആയിട്ട് തന്നെ എടുക്കാവുന്നതാണ്. കോഫിയുണ്ട്, വെള്ളം എടുക്കാം, ജ്യൂസ് എടുക്കാം, സ്നാക്സൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് എടുത്ത് കഴിക്കാവുന്നതാണ്. അത് ഒരു വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്.